നമസ്കാരം. മലയാളികൾ വല്ലാതെ ഇഷ്ടപ്പെട്ട ഒരു മിമിക്രി കലാകാരനായിരുന്നു കൊല്ലം സുധി. അദ്ദേഹത്തിൻ്റെ അകാലമായ വേർപാടിൽ അതുകൊണ്ട് തന്നെ മലയാളികൾ വലിയ തോതിലുള്ള ദുഃഖവും അമ്പരപ്പും സങ്കടവുമൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വലിയ സ്വപ്നം അതായിരുന്നു ഒരു വീട് എന്നത്. തൻ്റെ ഭാര്യയും മക്കളുമൊക്കെ ഒരുമിച്ച് തൻ്റെ സ്വന്തമായ വീട്ടിൽ താമസിക്കുക എന്നത് കൊല്ലം സുധി കണ്ട ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. എന്നാൽ അത് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന് ഈ മണ്ണിൽ നിന്നും യാത്രയാകേണ്ടി വന്നു എന്നത് ഒരു ദൗർഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മലയാളികൾ ഒത്തുചേരുകയും അദ്ദേഹത്തിന് മികച്ച ഒരു പാർപ്പിടം ഒരുക്കണം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, അദ്ദേഹത്തിൻ്റെ മക്കൾക്ക്, ഭാര്യയ്ക്ക് ഒക്കെ ചേർന്നുകൊണ്ട് ഒരു നല്ല വീട് ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ഒരുമിച്ച് ചേർന്നു. അതിന് ആദ്യം പിന്തുണ നൽകിയത് ഒരു ബിഷപ്പായ നോബിൾ ഫിലിപ്പ് എന്നയാളാണ്. അദ്ദേഹം മുൻകൈയെടുത്ത് സ്ഥലം ആധാർ ചെയ്തു. അങ്ങനെ നിരവധിയായ ആളുകൾ, ട്വൻറ്റി ഫോർ ന്യൂസ് അടക്കമുള്ള ആളുകൾ, അതിൻ്റെ സംഘാടകർ ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്ത് വന്നു. ഒരു രൂപയെങ്കിൽ ഒരു രൂപ കൊടുത്ത് ഈ കുടുംബ ഉണ്ടാക്കാനായിട്ട്, ഒരു വീടുണ്ടാക്കാനായിട്ട് സഹായിച്ചു. അങ്ങനെ വീട് പൂർത്തിയായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിയുകയാണ്. ആ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പോൾ നടിയായി. അതായത് കൊല്ലം സുധിയുടെ ഭാര്യ നടിയായി. ഒരുപാട് വീഡിയോകളിലൊക്കെ രംഗ പ്രത്യക്ഷപ്പെട്ടു. കുറച്ച് പൈസയൊക്കെയായി. അപ്പോഴേക്കും അവർ ഈ വീടിനെതിരെ വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് വീട് ചോരുന്ന ഒരു ഒന്നാണ് എന്നാണ് ഇപ്പോൾ അവർ പരസ്യമായി സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വിളിച്ചു പറഞ്ഞത്. അത് അത് അതുകൊണ്ട് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയത് ഈ വീട് നിർമ്മിക്കാനായി മുന്നിൽ നിന്ന ഈ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അടക്കമുള്ള ട്വൻറ്റി ഫോർ ന്യൂസ് അടക്കമുള്ള ഇതിനുവേണ്ടി സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ അവർക്കൊക്കെ കിട്ടിയ ഏറ്റവും വലിയ ഒരു തിരിച്ചടിയായി മാറുകയാണ്. ഈ വീട് നിർമ്മിച്ചു കൊടുത്ത ഒരു ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഒരു ബിൽഡറാണ്. അദ്ദേഹത്തെ ഉൾപ്പെടെ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് ഈ കൊല്ലം സുധിയുടെ ഭാര്യ നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ ട്രോളുകളിൽ നിറയുന്നത്. ഈ അവസാന നിമിഷം ബിഷപ്പ് നോബിൾ ഫിലിപ്പ് പോലും, നോബിൾ ഫിലിപ്പിന് പോലും, കാരണം ഒരു പുരോഹിതന് പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരേണ്ടി വന്നു എന്നത് വേദനാജനകമാണ്. കാരണം അദ്ദേഹം പൗരോഹിത്യം നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ കുടുംബ സ്വത്തിൽ നിന്നും ഒരു ഭാഗം ഈ കൊല്ലം സുധിയുടെ കുടുംബത്തിനു വേണ്ടി നൽകാൻ തയ്യാറായത്. ആ സ്ഥലത്താണ് പിന്നീട് പലരുടെയും സഹായത്തോടെ മികച്ച രീതിയിലുള്ള ഒരു വീട് പൂർത്തിയായത്. ഏകദേശം ആ വീട് പൂർത്തിയായിട്ട് ഒരു വർഷമാകുന്നതിന് മുമ്പ് ആ വീടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഉലച്ചത് ഈ നോബിൾ ഫിലിപ്പ് എന്ന മനുഷ്യനെ തന്നെയാണ്. അദ്ദേഹം പറയുന്നത് തനിക്ക് ഒരുപാട് ആളുകളുടെ സന്ദേശം വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ വിളിക്കുന്നത്, എന്തിനാണ് പിതാവേ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്, ഇത്തരത്തിലുള്ള ഒരു മൂർഖമാമിനെ ചവിട്ടേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നു, നിങ്ങൾക്കിത് കൊടുക്കേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ, ഇത് ചെയ്തത് വലിയ തെറ്റായി പോയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ബിഷപ്പ് നോബിൾ ഫിലിപ്പിനെ ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. എന്നാൽ ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്, ഈ പിതാവിനോ അല്ലെങ്കിൽ വേറെ ഇത് സഹായ ഇതിന് ആയിട്ട് ബന്ധപ്പെട്ടോ എന്ന ആളുകൾക്കോ അറിയില്ലല്ലോ ഇങ്ങനെ ഒരു തിരിച്ചടി പിന്നീട് ഉണ്ടാകുമെന്ന്. തിരിച്ചടി നടത്തിയത് രേണു സുധി ആയതുകൊണ്ട് തന്നെ അവർക്കെതിരെയാണ് ഈ ട്രോളുകളൊക്കെ പോകേണ്ടത് എന്ന് എന്നത് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഒരു കാരണവശാലും എത്ര വലിയ ആ പൊസിഷനിൽ എത്തിയാൽ പോലും രേണു ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് വാദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ നോബിൾ ഫിലിപ്പ് ഈ ബിഷപ്പ് പറയുന്നത് താൻ രേണുസുധിയെ കണ്ടുകൊണ്ടല്ല ഇത്തരത്തിലുള്ള ഒരു സംരംഭത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടത്. ആ രണ്ട് മക്കളുടെ കണ്ണീർ തുടയ്ക്കണം, അതായത് കൊല്ലം സുധിയുടെ രണ്ട് മക്കളുടെ കണ്ണീർ തുടയ്ക്കണം എന്ന് മാത്രമേ താൻ ഉദ്ദേശിച്ചുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് അതിനകത്ത് കൃത്യമായി കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. അതായത് ഇളയ കുഞ്ഞിന് പ്രായപൂർത്തി ആയ ശേഷം മാത്രമേ ആ വീട് കൈമാറ്റം ചെയ്യാൻ അവകാശമുള്ളൂ എന്ന രീതിയിൽ തന്നെ അവർക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വീടാണ് എന്നാണ് ഈ ഇദ്ദേഹം പറയുന്നത്. പക്ഷേ അവിടെ താമസിക്കുന്നത് ഇപ്പോൾ ഈ പിന്നെ രേണുസുധിയുടെ മക്കളോടൊപ്പം ഇവരുടെ കൂടെ രേണുസുധി രേണുസുധിയുടെ കുടുംബമാണ്, അല്ലാതെ കൊല്ലം സുധിയുടെ കുടുംബമല്ല എന്നത് സമൂഹ മാധ്യമത്തിൽ വലിയ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവർ ഈ പരസ്യ പ്രസ്താവനയുമായി രംഗത്ത് വന്നതിൽ വലിയ ദുഃഖമുണ്ട് എന്നാണ് ഈ ബിഷപ്പ് നോബിൾ ഫിലിപ്പും പറയുന്നത്. ഇവർക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു വീടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള ഒരു കുറ്റം ഉണ്ടായിരുന്നു എങ്കിൽ അത് അത് നിർമ്മിച്ച ആളെയോ തന്നെയോ ആയിരുന്നു വിളിച്ചു പറയേണ്ടിയിരുന്നത്, അല്ലാതെ പബ്ലിക് ഫ്ലാറ്റ് പ്ലാറ്റ്ഫോമിലായിരുന്നില്ല ഇത്തരത്തിലുള്ളൊരു ഒരു വിഴുപ്പലക്കൽ നടത്തേണ്ടിയിരുന്നത് എന്നത് ആണ് ഇപ്പോൾ ബിഷപ്പ് ഫിലിപ്പ് നോബിൾ ഫിലിപ്പ് പറയുന്നത്. തീർച്ചയായിട്ടും അതുതന്നെയാണ് വേണ്ടിയിരുന്നത്. ഈ നോ പിന്നെ രേണുസുധി ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു പരാമർശവുമായി രംഗത്ത് വരാൻ പാടില്ലായിരുന്നു എന്നതാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. കാരണം അത് ഒരുപാട് ആളുകളുടെ അധ്വാനം, അവർ അവരുടെ നല്ല മനസ്സ് അതുകൊണ്ട് കെട്ടിപ്പൊക്കിയ ഒരു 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 പാർപ്പിടമാണ് അവിടെ കളങ്കപ്പെട്ടത്. ഈ നല്ല മനുഷ്യരുടെ കൊല്ലം സു ഉൾപ്പെടെ കൊല്ലം സുധി ഉൾപ്പെടെയുള്ള ആളുകളുടെ അവരുടെ ആ ഒരു പിന്നെ സ്നേഹവും കൂട്ടായ്മയുമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. തീർച്ചയായിട്ടും ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൃത്യമായ കാര്യമാണ്. ആ മക്കൾ താമസിക്കേണ്ട വീട്, അതിനകത്ത് ചില പോരായ്മകളുണ്ട് എന്ന് പറയുന്നുണ്ട്. വെന്റിലേറ്ററിൽ കൂടെ കാറ്റ് വരുമ്പോൾ വെള്ളം അടിച്ച് അകത്തേക്ക് വരുന്നു, അത് നിഷ്പ്രയാസം മാറ്റാമെന്ന് അതിൻ്റെ ബിൽഡർ പോലും പറയുകയുണ്ടായി. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവർ ആ ബിൽഡറെ നേരിട്ട് ബന്ധപ്പെടാതെ ഇത്തരത്തിലുള്ള ഒരു പരസ്യ പ്രസ്താവനയുമായി രംഗത്ത് വന്നത് എന്നതാണ് ഇപ്പോൾ ഈ ബിഷപ്പ് ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പോലും സൽകീർത്തിക്ക്, അതായത് ഒരു കുടുംബസ്വത്തിൽ നിന്ന് ഒരു ഭാഗം ദാനം ചെയ്യ ഒരു ഒരാൾക്ക് വീട് വയ്ക്കാനായിട്ട് നൽകിയ ആ ഒരു മനുഷ്യൻ്റെ മനസ്സിനെ പോലും കളങ്കിതപ്പെടുത്തുന്ന തരത്തിലുള്ളതായി പോയി ഈ രേണു സുധിയുടെ പ്രസ്താവന എന്നത് തന്നെയാണ് ഇപ്പോൾ നമുക്കും തോന്നുന്നത്.